താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കാണിക്കമാതാവിന്റെ ദർശന തിരുനാളിന് തിങ്കളാഴ്ച കൊടികയറും. പ്രധാന തിരുനാൾ ഇരുപത്തിയെട്ടിന് ആഘോഷിക്കും. പെരുന്നാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ വർഗീസ് പൊട്ടയ്ക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ്. ആയിരത്തി നാനൂറ്റി ഒന്നിലാണ് ഈ പള്ളി സ്ഥാപിതമാകുന്നത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വർഷത്തെ ജൂബിലിയാണ് ഞങ്ങൾ കൊണ്ടാടുന്നത്. അതോടൊപ്പമാണ് അതിനോടനുബന്ധിച്ച് പരിശുദ്ധ കാണിക്ക മാതാവിന്റെ ദർശന തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുനാളിന്റെ നൊവേന ആരംഭിച്ചു കഴിഞ്ഞു ഔദ്യോഗികമായിട്ട്. എന്നാൽ തിരുനാൾ ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നത് ഇരുപത്തി നാലാം തീയതിയുള്ള കൊടിയേറ്റോടുകൂടിയാണ്. ഇരുപത്തിയാറാം തീയതി പ്രസുദേന്തി വാഴ്ച, കപ്ലോൻ വികാരി വാഴ്ച, ഇരുപത്തിയേഴാം തീയതി അങ്ങാടി പ്രദക്ഷിണം, ഇരുപത്തി എട്ടാം തീയതി തിരുനാൾ ദിനം ആഘോഷമായ തിരുനാൾ പ്രസംഗം, പ്രദക്ഷിണം എല്ലാം ഉൾപ്പെടുന്നു. ഇരുപത്തി ഒൻപതാം തീയതി മരിച്ചവരെ മരിച്ച പൂർവികർ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ദിനമാണ്. ആഘോഷമായുള്ള ഒരു മ്യൂസിക് ലൈവ് മ്യൂസിക് പ്രോഗ്രാം ഉണ്ട്. അത് മുപ്പതാം തീയതി ഞായറാഴ്ചയാണ്. ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് ജേതാവായി പിന്നണി ഗായകൻ ശ്രീ കെ എസ് ഹരിശങ്കരൻ ടീം അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക് പ്രോഗ്രാമാണ്. ഇതാണ് തിരുനാളിനെ സംബന്ധിച്ചുള്ള വളരെ ചുരുങ്ങിയ പ്രോഗ്രാം അവതരിപ്പിച്ചത്.
തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് വികാരി പെരുന്നാളിന് തുടക്കം കുറിച്ച് കൊടികയറ്റും. തുടർന്ന് ആഘോഷമായ ദിവ്യബലി ഉണ്ടാകും. പ്രധാന തിരുനാൾ ദിനമായ ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ രഞ്ജിത്ത് ചക്കാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺസൺ കക്കാട്ട് വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയുമുണ്ടാകും.
മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയിൽ വർഷത്തോറും നടത്തി വരാറുള്ള പരിശുദ്ധ കാണിക്ക മാതാവിന്റെ തിരുനാൾ ഈ വർഷവും മനോഹരമായി നടത്താൻ എല്ലാവരും കൂടി കൂടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പത്ര റിപ്പോർട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നാനൂറ്റി ഒന്നിൽ സ്ഥാപിതമായ പള്ളി എല്ലാ വർഷവും നവംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ് പരിശുദ്ധ കാണിക്കമാതാവിന്റെ ദർശന തിരുനാൾ നമ്മൾ ആഘോഷിക്കുക. ഈ പ്രാവശ്യം പന്ത്രണ്ട് പ്രസുദേന്തിമാർ വളരെ ഭംഗിയായിട്ട് പ്ലാൻ ചെയ്തു എല്ലാം ഒരുങ്ങി നടത്തുന്നു.
പ്രത്യേകിച്ച് മഞ്ഞപ്രയെ സംബന്ധിച്ച് ഇടവകയുടെ വലിയൊരു ആഘോഷമാണ്. എല്ലാ കുടുംബങ്ങളും ഒന്നു ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. പന്ത്രണ്ട് പ്രസുദേന്തിമാരാണ് ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സഹവികാരി ഫാദർ ജിൻസ് ഞാണക്കൽ, ജനറൽ കൺവീനർ ഔസേപ്പച്ചൻ കരിങ്ങേൻ, കൈക്കാരന്മാരായ ടോമി മൈപ്പാൻ, റോയ് തോട്ടങ്കര, സെക്രട്ടറി അനൂപ് വടക്കുംചേരി, ട്രഷറർ ആന്റോ തിരുതനത്തിൽ തുടങ്ങിയവരും പങ്കെടുത്തു.